നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അഭിമാനം അഭിമാനം എത്ര ഉയരത്തിൽ എത്തിച്ചു എന്നുള്ളത് ഇന്ന് ലോകത്തിന് മുഴുവനാണ്. ഞാൻ ഇവിടുത്തെ വിജയ പ്രഖ്യാപനത്തിന് ശേഷം അതിൻ്റെതായ ഡോക്യുമെന്റ്സും ഭരണാധികാരിയെടുത്തുനിന്ന് സ്വീകരിച്ചതിന് ശേഷം പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിലെത്തി ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി നേതാവിനെ തെരഞ്ഞെടുക്കുന്ന അവസരത്തിൽ ഭാരതത്തിലെ ഏതാണ്ട് എൻ ഡി എയിലെ ഘടകകക്ഷികൾ ഒക്കെ എം പിമാർ വന്ന് ആലിംഗനം ചെയ്ത മുഹൂർത്തം എന്ന് പറയുന്നത് ആ ആലിംഗനം മുഴുവൻ കേരളത്തിന്റെ മാറിക്കൊണ്ടിരിക്കുന്ന, മാറി വരുന്ന മനസ്ഥിതിക്കുള്ള ആലിംഗനമായിട്ടാണ്. കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. തൃശ്ശൂര് ഉറപ്പിച്ച് കഴിഞ്ഞും തിരുവനന്തപുരം എന്ന് പറയുന്നത് എങ്ങനെ മറക്കും എന്ന് ചോദിച്ച വലിയൊരു പ്രവർത്തക സംഘം ഇവിടെയുണ്ട്. ഒരാളൊഴിയാത്ത ആ ഏറ്റവും വലിയ സംഘം. അതിന് ഞാൻ എൻ്റെ തെരഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലൊക്കെ കൊടുത്ത വാഗ്ദാനം ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുന്നു. തൃശ്ശൂർക്കാർ ജയിപ്പിച്ചു വിടുന്ന എം പി നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഞാൻ തൃശ്ശൂരിൽ ഒതുങ്ങും, ഞാൻ കേരളത്തിന്റെ എം പിയായി എന്നത് വെറും വാക്കല്ല. അതിൽ ഓരോ ദിനവും ഓരോ നിമിഷവും ഊന്നി ഉറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാൻ. മാത്രവുമല്ല, തമിഴ്നാട്ടിൽ അവിടെ നിന്ന് രണ്ടോ മൂന്നോ എം പിമാർ വരുമെങ്കിൽ പോലും ഒരു വലിയ സംസ്ഥാനമായതുകൊണ്ട് എൻ്റെ ശ്രദ്ധ തമിഴ്നാട്ടിലും ഉണ്ടാവും എന്ന് പറഞ്ഞതിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല. അങ്ങനെ തന്നെയായിരിക്കും എൻ്റെ പ്രവർത്തനം. അങ്ങനെ ആവണം എന്ന പ്രവർത്തനത്തിലാണ് ഞാൻ ഇപ്പോഴും ഹൃദയപരമായി ഊന്നി നിൽക്കുന്നതെങ്കിലും ഇപ്പോൾ ഏൽപ്പിച്ച് എന്റെ പെർസ്പെക്റ്റീവിൽ പറയുക, അധിക ഭാരം എന്ന് പറയുന്നത് അതിലും വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് എന്നെ തള്ളിവിട്ടിരിക്കുന്നത്. അതെന്റെ നേതാക്കളോടുള്ള എൻ്റെ ബാധ്യതയാണ്, എൻ്റെ ബഹുമാനമാണ്, റെസ്പെക്റ്റായി ഞാൻ കൃത്യമായി നിർവഹിക്കുവാനും ഓരോ മലയാളിക്കും, നമ്മുടെ എതിർകക്ഷികളെന്ന് പറയപ്പെടുന്ന മലയാളിക്ക് പോലും, ഓരോ കുടുംബത്തിനും ഓരോ കുടുംബത്തിലെയും ഓരോ അംഗത്തിനും, ഒരു മലയാളി മന്ത്രിയുടെ കുടുംബക്കാർ ഞങ്ങൾ മലയാളികളെന്ന് പറയുന്ന അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിക്കുന്ന തരത്തിൽ എന്റെ പ്രവർത്തനത്തിന്റെ തിളക്കം ഞാൻ മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കും അവസാനം വരെ എന്ന് മാത്രം വാഗ്ദാനം ചെയ്യുന്നു.
ഇനി out of the box is pure. Freedom of speech will be kept pure. അതെന്റെ വാഗ്ദാനം. But deflection of that idea, intent or speech cannot be accepted. I will not block you, but I will sway away from you or move away from you. Don't create that situation, please. It is my ardent request. Please. There is no room for such, whatever, whatever you may call it, such fill it up. വളരെ ആത്മാർത്ഥമായി പറയുന്നു, എന്നെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ. അവരെയും ഞാൻ ഒരേ പ്ലാറ്ററിലേ ഞാൻ സ്വീകരിച്ചിട്ടുള്ളൂ. ഇനിയും അങ്ങനെ സ്വീകരിക്കും. ഉന്നം വച്ച ചോദ്യങ്ങൾ വരുമ്പോൾ, ഉദ്ദേശം വെച്ചുള്ള ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയൊരു സ്റ്റിങ് ഞാൻ അടിക്കും. അതെന്റെ തണ്ടലിന്റെ ബലമാണ്. അത് ഞാൻ ഭരത്ചന്ദ്രനിലൂടെ സ്വാംശീകരിച്ച് ഒരു ക്വാളിറ്റി. നിങ്ങൾ ഈ ഇലക്ഷൻ പ്രചരണത്തിലൊക്കെ ഓ അയാൾ എപ്പോഴും സിനിമയിൽ നിറങ്ങി വന്നിട്ടുണ്ട്, ആ ഭരത്ചന്ദ്രനാണെന്ന്. ഭരത്ചന്ദ്രൻ എന്താ കുഴപ്പം? ഭരത്ചന്ദ്രനെ കണ്ടുകൊണ്ട് എത്ര I P എസുകാരനാണ് ഈ രാജ്യത്ത് നീതി നിർവഹണം നടത്തുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കും. Take an audit, not just Malayalis. You do an audit country wide. ഞാൻ അഭിമാനിക്കുന്നു നിങ്ങളത് പറയുമ്പോൾ. പക്ഷെ എന്റെ വ്യംഗ്യം നല്ല മനുഷ്യർക്ക് മനസ്സിലാവും, എനിക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും. അതുകൊണ്ട് creative efforts should be at least should not be damaging. Damaging with a political intent which is not at all your right. Your responsibility is to the people through the fourth pillar. You cannot carry a political intent or you make it loud. Then I will take you on a separate platform. I hope this revelation or declaration will not pain you. Thank you.
ഈ മാധ്യമങ്ങൾക്ക്.
ശ്രീ പത്മിനി അവറുകളുണ്ട്, അതുപോലെ അശോക് കുമാർ സാറുണ്ട്. എല്ലാവരും ഈ എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സ്വീകരണത്തിനായി ആളുകളെ ക്ഷണിക്കുന്നു.
കേന്ദ്രം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഒരുപോലെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ എന്നും അഭിമാനമായിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ശ്രീ സുരേഷ് ഗോപി അവർ, അതേക്കുറിച്ച് പ്രത്യേകം വാക്കുകളൊന്നും തന്നെ സൂചിപ്പിക്കുന്നില്ല. അദ്ദേഹം തന്നെ ആ വാക്കുകൾക്ക് അപ്പുറത്തേക്ക് തന്നെ വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ലോക്സഭാ ലോക്സഭാ എം പി, കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി, തൃശൂർ ലോക്സഭാ മണ്ഡല എം പിയും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയും കൂടിയായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി അവരെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.